വലിയൊരു ലക്ഷ്യസ്ഥാനത്തിലേക്ക് പ്രധാനമന്ത്രി മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് യു എസിൽ എത്തിയിരിക്കുന്നു. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ഈ സന്ദർശനം. വാർഷിക ക്വാഡ് ഉച്ചകോടിക്കായി ഡെലവെയറിലെ വിൽമിംഗ്ടണിൽ എത്തിയ മോദി പ്രസിഡന്റ് ജോ ബൈഡനുമായി അദ്ദേഹത്തിന്റെ വസതിയിൽ ഉഭയകക്ഷി ചർച്ചയും നടത്തി. കൂടാതെ പ്രതിരോധ മേഖലയിൽ കരുത്തുകാട്ടാൻ ഇന്ത്യയും യു എസും ഒരുങ്ങുകയുമാണ്. യു എസിൽ നിന്ന് മുപ്പത്തിയൊന്ന് M Q nine B Predator ഡ്രോണുകൾ വാങ്ങുന്നതും കൊൽക്കത്തയിൽ സെമി കണ്ടക്ടർ പ്ലാന്റ് സ്ഥാപിക്കുന്നതും ഇരു നേതാക്കളും ചർച്ചയും ചെയ്തു. സംയുക്ത സൈനിക അഭ്യാസം ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തവും ചർച്ചയായിട്ടുണ്ട്. ഇനി M Q nine B Predator drone എന്താണെന്ന് പറയാം. പതിനാറ് ആകാശ നിരീക്ഷണ ഡ്രോണുകളും പതിനഞ്ച് കടൽ നിരീക്ഷണ ഡ്രോണുകളും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് General Atomics M Q nine B ഡ്രോണുകളാണ് India U എസിൽ നിന്ന് വാങ്ങുന്നത്. കടൽ നിരീക്ഷണ ഡ്രോണുകൾ നാവികസേനയ്ക്കും ആകാശ നിരീക്ഷണ ഡ്രോണുകളിൽ എട്ടെണ്ണം വീതം വ്യോമസേനയ്ക്കും സായുധ സേനയ്ക്കുമായി നൽകും. ഇന്ത്യൻ സായുധ സേനയുടെ ഇന്റലിജൻസ് നിരീക്ഷണം, രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ എന്നിവ മികച്ചതാക്കാൻ ഈ ഡ്രോണുകൾ സഹായിക്കുമെന്ന് യു എസ് വ്യക്തമാക്കുന്നുണ്ട്. മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ ഡോളറിന്റെ എസ്റ്റിമേറ്റഡ് വിലയിൽ ഡ്രോണുകൾ വിൽക്കുന്നതിന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ യു എസ് അംഗീകാരവും നൽകിയിരുന്നു. ഇനി അതിന്റെ സവിശേഷതകളെക്കുറിച്ച് പറയാം. പൂർണ്ണ നിശബ്ദതയിലും പ്രവർത്തിപ്പിക്കാൻ കഴിയും എന്നതാണ് M Q nine B Predator ഡ്രോണുകളുടെ ഏറ്റവും വലിയ സവിശേഷത. ടാർഗറ്റിന് കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം ഭൂമിയോട് ചേർന്ന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ വരെ പറക്കാൻ ഇതിന് സാധിക്കും. ഒരു കൊമേഴ്സ്യൽ വിമാനത്തിന് പറക്കാനാവുന്നതിലും ഉയരത്തിൽ ഭൂമിയിൽ നിന്ന് അൻപതിനായിരം മീറ്റർ ഉയരത്തിൽ വരെ ഈ ഡ്രോണിന് പറക്കാനാവും. മണിക്കൂറിൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ഡ്രോണിന്റെ ഏറ്റവും ഉയർന്ന വേഗത. ഏത് കാലാവസ്ഥയിലും ദൈർഘ്യമേറിയ ദൗത്യങ്ങളിലും ഈ ഡ്രോൺ വിന്യസിക്കാനാകും എന്നതാണ് മറ്റൊരു പ്രധാന സവിശേഷത. എയർ ടു എയർ മിസൈലുകൾ കൂടാതെ എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും ഡ്രോണിൽ സജ്ജീകരിക്കാനാകും. നാല് മിസൈലുകളും നാനൂറ്റി അൻപത് കിലോ ബോംബുകളും ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ് കിലോഗ്രാം വരെ ലോഡ് വഹിക്കാനും ഇന്ധനം നിറയ്ക്കാതെ രണ്ടായിരം മൈൽ സഞ്ചരിക്കാനും കഴിയും. മുപ്പത്തിയഞ്ച് മണിക്കൂർ വരെ ഡ്രോണിനെ തുടർച്ചയായി പറക്കാൻ സാധിക്കുമെന്നും നിർമ്മാതാക്കളായ ജനറൽ അറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി ഇന്ന് ന്യൂയോർക്കിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധനയും ചെയ്യും. ഈ പരിപാടിയിൽ ഏകദേശം പതിനയ്യായിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് artificial intelligence, quantum computing, biotechnology തുടങ്ങിയ അത്യാധുനിക മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കൂടുതൽ സഹകരണം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കയിലെ പ്രമുഖ കമ്പനികളുടെ സിഇഒയുമായി അദ്ദേഹം ആശയവിനിമയവും നടത്തും. നാളെ നടക്കാനിരിക്കുന്ന യു എൻ കോൺക്ലേവിലും പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് തിരിക്കും.